أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിയൊന്നാം അധ്യായം സൂറ ലുഖ്മാൻ, അതിൻ്റെ മുപ്പത്തിനാലാം സൂക്തമാണ് ഈ സന്ദർഭത്തിൽ വിശദമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ വയുനസ്സിലുൽ ഗൈസ വയഅലമു മാ ഫിൽ അർഹാം വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത് ഇന്നല്ലാഹ അലീമുൻ ഖബീർ. അർത്ഥം, തീർച്ചയായും അള്ളാഹുവിൻ്റെ പക്കലാണ് അന്ത്യസമയത്തെ പറ്റിയുള്ള അറിവ്. അവൻ മഴ പെയ്യിക്കുന്നു, ഗർഭാശയത്തിലുള്ളത് അവൻ അറിയുകയും ചെയ്യുന്നു. നാളെ താൻ എന്താണ് പ്രവർത്തിക്കുക എന്ന് ഒരാളും അറിയുകയില്ല. താൻ ഏത് നാട്ടിൽ വെച്ചാണ് മരിക്കുക എന്നും ഒരാളും അറിയുകയില്ല. തീർച്ചയായും അള്ളാഹു സർവജ്ഞനും സൂക്ഷ്മജ്ഞാനിയുമാകുന്നു. ഈ ആയത്തിൽ ഉള്ള പ്രധാനപ്പെട്ട പദങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, യുനസ്സിലു, നസ്സല എന്ന് പറഞ്ഞാൽ ഇറക്കി എന്നർത്ഥം. യുനസ്സിലു ഇറക്കുന്നു, തൻസീൽ ഇറക്കൽ. അതോടൊപ്പം അൽ അർഹാം എന്ന് പറഞ്ഞാൽ ഗർഭാശയങ്ങൾ, റഹിം എന്നാണതിൻ്റെ മുഫ്രദ് ഏകവചനം. തദ്രി നീ അറിയുന്നു, ദറ എന്നാണതിൻ്റെ മാലി. ദറ എന്ന് എഴുതുമ്പോൾ ഫത്ഹിട്ട ദാല്, അതുപോലെ റാ ഫത്ഹിട്ടിട്ട് പിന്നെ അലിഫുൻ മക്സൂറ, യാ പോലുള്ള എന്നാൽ കുത്തുകളില്ലാത്ത ആ അതിനാണ് അലിഫുൻ മക്സൂറ എന്ന് പറയുക. ദറ എന്ന് അങ്ങനെ എഴുതുക. ദറ യദ്രി, യദ്രി എന്ന് എഴുതുമ്പോൾ റാ കഴിഞ്ഞിട്ട് കസ്റിട്ട റാ, അതിനുശേഷം യാ ശരിക്ക് യാ എഴുതുക. അപ്പോൾ യദ്രി. ദിറായത്ത്, ദറ യദ്രി ദിറായത്ത്. ദറ എന്ന് പറഞ്ഞാൽ അറിഞ്ഞു, യദ്രി അറിയുന്നു, ദിറായത്ത് അറിയൽ. അപ്പോൾ ഇവിടെ വമാ തദ്രി അറിയുകയില്ല, അറിയുന്നതല്ല എന്നർത്ഥം. പിന്നെ തക്സിബു എന്നുണ്ടല്ലോ, കസബ എന്ന് പറഞ്ഞാൽ സമ്പാദിച്ചു, പ്രവർത്തിച്ചു, സമ്പാദിച്ചു എന്നൊക്കെയാണ് അർത്ഥം. യക്സിബു സമ്പാദിക്കുന്നു, കസ്ബ് സമ്പാദ്യം, സമ്പാദിക്കൽ എന്നൊക്കെ അർത്ഥം.
പിന്നീട് തമൂത്തു എന്ന് പറഞ്ഞാൽ മാത യമൂത്തു മൗത്ത്, മാത്ത പറഞ്ഞാൽ മരിച്ചു, യമൂത്തു മരിക്കുന്നു, മൗത്ത് മരണം. ഇതൊക്കെയാണ് ഇതിലെ പ്രധാനപ്പെട്ട പദങ്ങൾ. അപ്പോൾ ഈ ആയത്ത് ഇതിൻ്റെ ഒരു അവതരണ പശ്ചാത്തലം ചില ഗ്രന്ഥങ്ങളിൽ കാണാം. ഉദാഹരണമായിട്ട് മഹാനായിട്ടുള്ള ഇമാം ഇബ്നു കസീർ റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ തഫ്സീറുൽ ഖുർആനിൽ അലീമിൽ കൊടുക്കുകയാണ്. ഹിജ്റ എഴുന്നൂറ്റി എഴുപത്തിനാലിൽ വഫാത്തായിട്ടുള്ള മഹാനവറുകൾ രേഖപ്പെടുത്തുകയാണ്, അൻ മുജാഹിദിൻ റളിയല്ലാഹു അൻഹു ജാഅ റജുലുൻ മിൻ അഹ്ലിൽ ബാദിയ, മുജാഹിദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഗ്രാമീണ വാസികളിൽപ്പെട്ട ഒരാൾ വന്നു. ഫഖാൽ, എന്നിട്ട് റസൂലുള്ളാഹിനോട് അദ്ദേഹം പറഞ്ഞു, ഇന്നംറഅതി ഹുബ്ല, നിശ്ചയം എൻ്റെ ഇണ അവൾ ഗർഭിണിയാണ്. ഫഅഖ്ബിർനി മാ തലിദു, അവൾ എന്താണ് പ്രസവിക്കുക എന്നെനിക്കറിയിച്ചു തന്നാലും. വബിലാദുനാ ജദബ, ഞങ്ങളുടെ പ്രദേശം ഞങ്ങളുടെ നാടെന്ന് പറയുന്നത് അത് വരണ്ട് വരൾച്ച ബാധിച്ച് ദുരിതത്തിലാണ്. ഫഅഖ്ബിർനി മതാ യൻസിലുൽ ഗൈസ്, എപ്പോഴാണ് മഴ വർഷിക്കുക എന്ന് എനിക്കറിയിച്ചു തന്നാലും. വഖദ് അലിംതു മതാ വുലിത്തു, തീർച്ചയായും ഞാൻ എപ്പോഴാണ് ജന്മം കൊണ്ടത് എന്നെനിക്കറിഞ്ഞു അറിയ അറിവുണ്ട്. ഫഅഖ്ബിർനി മതാ അമൂത്ത്, എപ്പോഴാണ് ഞാൻ മരണപ്പെടുക എന്നെനിക്കറിയിച്ചു തന്നാലും. ഫഅൻസലല്ലാഹു അസ്സ വജൽ, ഉന്നതനും പ്രതാപവാനുമായിട്ടുള്ള അല്ലാഹു തആല അപ്പോൾ അവതരിപ്പിച്ചു, ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ വയുനസ്സിലുൽ ഗൈസ വയഅലമു മാ ഫിൽ അർഹാം വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത് ഇന്നല്ലാഹ അലീമുൻ ഖബീർ. ഈ വചനം ആ സന്ദർഭത്തിലാണ് അവതീർണമായത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ആയത്തിൽ പഠിപ്പിക്കുന്ന സംഗതികൾ നമുക്ക് പരിശോധിക്കാം. ഒന്ന്, ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ, തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുക്കലാണ് അന്ത്യസമയത്തെക്കുറിച്ചുള്ള അറിവ്. ഒന്നാമത് പറയുന്ന കാര്യം അതാണ്. നാലഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലാദ്യത്തെ കാര്യം അന്ത്യസമയത്തെ സംബന്ധിച്ചിട്ടുള്ള അറിവ് അള്ളാഹുവിൻ്റെ അടുക്കലാണ് എന്നുള്ളതാണ്. അതാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധ ഖുർആൻ ഈ കാര്യം പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നാൽപ്പത്തിമൂന്നാം അധ്യായം സൂറത്ത് സുഹ്റുഫിൻ്റെ എൺപത്തിയഞ്ചാം അധ്യായ എൺപത്തിയഞ്ചാം സൂക്തം, അതിൽ പറയുകയാണ്, വതബാറകല്ലദീ ലഹു മുൽക്കുസ് വൽ അർള് വമാ ബൈനഹുമാ വഇൻദഹു ഇൽമുസ്സാഅതി വഇലൈഹി തുർജഊൻ. യാതൊരുവന് ആകാശഭൂമികളുടെ ആധിപത്യമുണ്ടോ അവൻ അനുഗ്രഹ സമ്പൂർണനാണ്. ആകാശഭൂമികൾക്കിടയിലുള്ളതും അവൻ്റേതാകുന്നു. അങ്ങനെയുള്ള ആ സർവശക്തനായിട്ടുള്ള അധിപതി വഇൻദഹു ഇൽമുസ്സാഅ, അവൻ്റെ അടുക്കലാണ് അന്ത്യസമയത്തെ കുറിച്ചുള്ള അറിവ്. വ ഇലൈഹി തുർജഊൻ, നിങ്ങൾ അവനിലേക്കാണ് മടക്കപ്പെടുന്നത്. പരിശുദ്ധ ഖുർആനിൻ്റെ നാൽപ്പത്തിയൊന്നാം അധ്യായം നാൽപ്പത്തിയേഴാം സൂക്തത്തിൽ അല്ലാഹു തആല പറഞ്ഞു, ഇലൈഹി യുറദ്ദു ഇൽമുസ്സാഅ, അവനിലേക്കാണ് അന്ത്യസമയത്തെക്കുറിച്ചിട്ടുള്ള അറിവ്. പരിശുദ്ധ ഖുർആൻ വേറെയും വചനങ്ങളിൽ പറയുന്നുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ സൂറ അൽ അഅറാഫ് ഏഴാം അധ്യായം നൂറ്റി എൺപത്തി ഏഴാമത്തെ വചനത്തിൽ ലാ യുജല്ലിഹാ ലിവഖ്തിഹാ ഇല്ലാ ഹുവ, ആ അന്ത്യസമയത്തെ സംബന്ധിച്ചിട്ടുള്ള അറിവ് അവനല്ലാതെ മറ്റാർക്കും തന്നെ അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു കാര്യമാണത്. വിശുദ്ധ ഖുർആൻ അന്ത്യസമയം അത് എപ്പോഴാണ് സംഭവിക്കുക എന്ന് ജനങ്ങൾക്ക് അത് അള്ളാഹുവിൻ്റെ അടുക്കലാണ് അത് അതിനെക്കുറിച്ചുള്ള അറിവ് എന്ന് വളരെ വ്യക്തമായി കൊണ്ട് രേഖപ്പെടുത്തുകയാണ്. അതിനെ സംബന്ധിച്ച് പ്രവാചകന് പോലും അറിയുകയില്ല എന്നുള്ളതാണ്. ഖുർആനിൽ ചോദിക്കുന്നുണ്ട്, വയസ് അലൂനക അനിസ്സാഅതി അയ്യാന മുർസാഹാ. സൂറത്തു അൽ അഹ്സാബ് മുപ്പത്തിമൂന്നാം അധ്യായം അറുപത്തിമൂന്നിൽ ചോദിക്കുന്നുണ്ട്, യസ് അലു കന്നാസു അനിസ്സാഅ, അന്ത്യസമയത്തെക്കുറിച്ച് അവർ നിന്നോട് ചോദിക്കുന്നു, അതെപ്പോഴാണ് എന്നുള്ളതാണ്. അപ്പോൾ യസ് അലൂനക അനിസ്സാഅതി അയ്യാന മുർസാഹാ ഖുൽ ഇന്നമാ ഇൽമുഹാ ഇൻദ റബ്ബി. അല്ലാഹു തആല പറയുക സൂറത്തു അറാഫ് നൂറ്റി എൺപത്തി ഏഴില് ആ രൂപത്തിൽ പറയുകയുണ്ടായി. അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള അധ്യായ വ്യത്യസ്തമായിട്ടുള്ള അധ്യായങ്ങളിൽ സൂറത്തു നാസിആത്തിൽ ചോദിക്കുന്നുണ്ട്, യസ്അലൂനക അനിസ്സാഅതി അയ്യാന മുർസാഹാ ഫീമ അൻത മിൻ ദിക്റാഹാ. സൂറത്തു നാസിയാത്ത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് വചനങ്ങൾ. അന്ത്യസമയത്തെക്കുറിച്ച് അവർ നിന്നോട് ചോദിക്കുന്നു, അതെപ്പോഴാണ് സംഭവിക്കുക എന്നുള്ളത്. മഹാനായിട്ടുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സ്വഹാബികളോടൊത്ത് ഇരിക്കുന്ന ഘട്ടത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന സംഭവം സഹീഹ് സഹീഹുൽ ബുഖാരിയിൽ അതുപോലെ തന്നെ സഹീഹ് മുസ്ലിമിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സഹീഹ് മുസ്ലിമിൽ എട്ടാമത്തെ വചനത്തിൽ കാണാം ദീർഘമായ ഹദീസാണ്. ആ ഹദീസ് മഹാനായിട്ടുള്ള ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, മഹാനായിട്ടുള്ള ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോട് ആ വ്യക്തി, അതായത് മലക്കാണ്, മലക്ക് ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ വന്നിരിക്കുകയാണ് പ്രവാചകൻ്റെ അടുക്കൽ. അങ്ങനെ ഇസ്ലാമിനെക്കുറിച്ച്, ഈമാനിനെക്കുറിച്ച്, ഇസ്ലാമിനെക്കുറിച്ച്, ഇഹ്സാനിനെക്കുറിച്ച് ഒക്കെ ചോദിച്ചു, അന്ത്യദിനത്തെക്കുറിച്ച് ചോദിച്ചു. അവസാനം പോകുമ്പോൾ യാ ഉമർ അതദ്രി മനിസ്സായിൽ, ആരാണ് ചോദ്യകർത്താവ് എന്ന് താങ്കൾക്കറിയുമോ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. ഖുൽതു അല്ലാഹു വറസൂലുഹു അഅലം, അത് എനിക്കറിഞ്ഞുകൂടാ, അള്ളാഹുവിനും റസൂലിനും അറിയാം. ഖാല ഫഇന്നി ഫഇന്നഹു ജിബ്രീലു അതാക്കും യുഅല്ലിമുക്കും ദീനക്കും, അത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്, അത് അദ്ദേഹം നിങ്ങൾക്ക് ദീന് പഠിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ ഹദീസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. അദ്ദേഹം ഈമാൻ എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. അതാണ് ഒരു ചോദ്യം. അതുപോ ഇസ്ലാം എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്, അതാണ് മറ്റൊരു ചോദ്യം. പിന്നീട് ഇഹ്സാൻ എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ പ്രവാചകൻ ഉത്തരം പറയുകയാണ്. എന്നിട്ട് ചോദിച്ചു, ഫഅഖ്ബിർനി അനിസ്സാഅ, അന്ത്യദിനത്തെ സംബന്ധിച്ച് എനിക്കറിയിച്ചു തന്നാലും. ഖാല, അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ജിബ്രീൽ അലൈഹിസ്സലാമയോട് ഉത്തരം പറയാണ് മുഹമ്മദ് നബി, മൽ മസ്ഊലു അൻഹാ ബിഅഅലമ മിനസ്സാഇൽ, ആ ചോദ്യത്തെ സംബന്ധിച്ച്, അതിനുള്ള ഉത്തരത്തെ സംബന്ധിച്ച് ചോദ്യകർത്താവിനേക്കാൾ ചോദിക്കപ്പെട്ടവന് ഒന്നും അറിയില്ല എന്ന് പറയുകയാണ്. അതിൻ്റെ അടയാളങ്ങൾ പിന്നീട് ചില അടയാളങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയാണ് ഫഅഖ്ബിർനി അൻ അമാറതിഹ, എന്നാൽ അതിൻ്റെ അടയാളങ്ങൾ പറഞ്ഞു തരൂ എന്ന്. അപ്പോൾ അടിമ സ്ത്രീയെ അതിൻ്റെ യജമാനൻ യജമാനത്തി പ്രസവിക്കുക, അതുപോലെ തന്നെ നഗ്നപാതനും നഗ്നരുമായിട്ടുള്ള ആട്ടിടയന്മാരായിട്ടുള്ള ആളുകൾ കെട്ടിടങ്ങൾ, വലിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുക, കെട്ടിടത്തിൽ മത്സരിക്കുക, നിർമ്മാണങ്ങളിൽ മത്സരിക്കുക തുടങ്ങിയതൊക്കെ അന്ത്യദിനത്തിൻ്റെ അടയാളമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അന്ത്യ ചുരുക്കത്തിൽ പറയാനുള്ളത് ഈ ആയത്തിൽ സൂറ ലുഖ്മാൻ മുപ്പത്തിനാലാമത്തെ സൂക്തത്തിൽ പറയുന്ന ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ എന്നുള്ള ആ വചനമുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ ആ അടുക്കലാണ് അന്ത്യസമയത്തെക്കുറിച്ചുള്ള അറിവ് എന്നുള്ളത്. അത് ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ചുകൊണ്ട് പറയുന്ന ഒരു കാര്യമാണ്. എന്നിട്ട് പറയുന്നു വയുനസ്സിലുൽ ഗൈസ, മഴ എപ്പോഴാണ് വർഷിക്കുക, മഴ വർഷിക്കുന്നത്. ഈ മഴ വർഷിക്കുന്നത് ഇന്നിപ്പോൾ പിന്നെ നമ്മുടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമൊക്കെ മഴ ഇന്ന ദിവസങ്ങൾ വർഷിക്കും, ഇത്ര തോതിൽ വർഷിക്കും എന്നൊക്കെ പറയാറുണ്ട്. സത്യത്തിൽ വിശുദ്ധ ഖുർആൻ ഇവിടെ പിന്നെ പറയുന്നത് എന്താ? വയുനസ്സിലുൽ ഗൈസ, അവനാണ് മഴ ഇറക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മഴയെ സംബന്ധിച്ചിട്ടുള്ള അറിവ്, അത് സമ്പൂർണമായിട്ടുള്ള ഒരു അറിവ് അത് അള്ളാഹുവിന് മാത്രമാണ് അറിയുക എന്നുള്ളതാണ്. പൂർണ്ണമായിട്ടുള്ള മഴ എത്ര തോതിൽ, എപ്പോഴാണ്, എവിടെയാണ് പിന്നെ വർഷിക്കുക, അതുകൊണ്ടുണ്ടാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്നൊക്കെ അള്ളാഹുവിന് മാത്രമേ അറിയൂ. മറ്റൊക്കെ സാധ്യതകൾ മാത്രമാണ്, ഏതാനും ചില കാര്യങ്ങളാണ്. എന്നിട്ട് പറയാണ് വയഅലമു മാ ഫിൽ അർഹാം, ഗർഭാശയങ്ങളിലുള്ളത് അവൻ അറിയുകയും ചെയ്യുന്നു. അതായത് ഗർഭപാത്രത്തിലുള്ള ഗർഭസ്ഥ ശിശു, അതിനെ സംബന്ധിച്ചുള്ള സമ്പൂർണമായിട്ടുള്ള അറിവ് അത് അള്ളാഹുവിന് മാത്രമാണ്. ഒരുപക്ഷേ എക്സ്റേ എടുത്താൽ, സ്കാനിങ് എടുത്താൽ ആണാണോ പെണ്ണാണോ എന്നൊക്കെ അറിയാം. പക്ഷേ ആ കുട്ടിയെ സംബന്ധിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവ്, ആ കുട്ടി ആ പിന്നെ അംഗവൈകല്യമുള്ളതാണോ എന്നൊക്കെ ഒരുപക്ഷെ സ്കാനിങ്ങിലൂടെ അറിഞ്ഞേക്കാം. പക്ഷേ ആണോ പെണ്ണോ, അതുപോലെ തന്നെ കറുത്തതോ വെളുത്തതോ, സൽസ്വഭാവിയോ ദുസ്വഭാവിയോ, ആരോഗ്യമുള്ളവനോ ആരോഗ്യമില്ലാത്തവനോ, അങ്ങനെ തുടങ്ങി ഒരുപാട് സംഗതികളുണ്ട്. ആ ഗർഭസ്ഥ ശിശുവിനെക്കുറിച്ച് എ മുതൽ സെഡ് വരെ എല്ലാ കാര്യങ്ങളും അറിയുന്നത് ആർക്കാ? അള്ളാഹുവിനാണ്. അതാണ് വളരെ പ്രധാനപ്പെട്ട ഒന്ന്. പിന്നീട് പറയാണ് വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ, ഒരു നഫ്സിനും അറിയില്ല അവൻ നാളെ എന്താണ് പ്രവർത്തിക്കുക, എന്താണ് സംഭവിക്കുക എന്ന്. അടുത്ത നിമിഷങ്ങളിൽ എന്ത് സംഭവിക്കും, നമ്മൾ എന്ത് ചെയ്തു കൂട്ടുമെന്ന് കൃത്യമായി നമുക്കാർക്കും അറിഞ്ഞുകൂടാ. അതൊക്കെ അള്ളാഹുവിന് മാത്രമേ അറിയൂ. മറ്റൊന്ന് വമാ തദ്രി നഫ്സും ബി I അർലിൻ തമൂത്ത്, മനുഷ്യൻ എവിടെ വെച്ചാണ് മരണപ്പെടുക എന്ന് ഒരാൾക്കും അറിയില്ല എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സഹോദരങ്ങളെ, മഹാനായിട്ടുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു സംഭവം ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട്. ഉദാഹരണമായിട്ട് മുഅ്ജമുൽ കബീർ കബീറിൽ വന്നിട്ടുണ്ട്. ആ ഹദീസ് സഹീഹാണ്, അതിൻ്റെ പരമ്പര സഹീഹാണ് എന്ന് മഹാനായിട്ടുള്ള ഹൈസമി റഹിമഹുല്ല തൻ്റെ മജ്മഉ സവായിദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സംഭവം എന്താ? അൻ ഉസാമത്ത് ബിൻ സൈദിൻ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ജഅലല്ലാഹു മൈതത അബ്ദി അബ്ദിൻ ബിഅർളിൻ ഇല്ലാ ജഅല ലഹു ഫിഹാ ഹാജ. അതായത് അല്ലാഹു തആല ഏതൊരു മനുഷ്യനും മരണം നിശ്ചയിക്കുന്നുവോ ആ മനുഷ്യൻ ഏത് ഭൂമിയിലാണോ മരണം അല്ലാഹു തആല കണക്കാക്കുന്നത് ആ ഭൂമിയിൽ ഒരാവശ്യം അവിടെ അള്ളാഹു അവന് നിശ്ചയിക്കാതിരിക്കുകയില്ല എന്നുള്ളതാണ്.
അതാണ് ആ വചനത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഭൂമിയിൽ എവിടെ വെച്ചാണ് മരണപ്പെടുക എന്ന് ആർക്കും അറിയില്ല. ഒരു പ്രധാനമന്ത്രിക്കും ഒരു പ്രസിഡന്റിനും ഒരു പിന്നെ അധികാരമുള്ളയാൾക്കും അധികാരമില്ലാത്തവനും ആർക്കും അറിഞ്ഞുകൂടാ. പക്ഷേ ആ മരണം എന്ന് പറയുന്നത് എവിടെയാണോ അവിടെ നമുക്കൊരു ആവശ്യം അല്ലാഹു തആല നിശ്ചയിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനം പറയുന്നത് ഇന്നല്ലാഹ അലീമുൻ ഖബീർ, തീർച്ചയായും അള്ളാഹു ഏറെ അറിയുന്നവനും സൂക്ഷ്മജ്ഞാനിയുമാകുന്നു. അതേ സഹോദരങ്ങളെ, അഞ്ച് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതിന് മഫാത്തിഹുൽ ഗൈബ്, അദൃശ്യജ്ഞാനത്തിൻ്റെ ഖജനാവുകൾ എന്ന് പറയും എന്നാണ്. ഗൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദൃശ്യജ്ഞാനം, മറഞ്ഞ കാര്യങ്ങൾ. അതായത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കണ്ടെത്താൻ കഴിയാത്ത സംഗതികൾക്കാണ് അത് പറയുക. നമ്മുടെ ബുദ്ധിക്കും അതീതമായിട്ടുള്ള, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നമ്മുടെ രുചിച്ചുകൊണ്ടോ സ്പർശിച്ചുകൊണ്ടോ മണത്തുകൊണ്ടോ ഒന്നും തന്നെ അറിയാൻ കഴിയാത്ത, നമ്മുടെ ബുദ്ധി കൊണ്ട് അറിയാൻ കഴിയാത്ത കാര്യങ്ങൾക്കാണ് ഗൈബെന്ന് പറയുക. അങ്ങനെയുള്ള ഗൈബിൽപ്പെട്ട കാര്യങ്ങളാണിവ എന്നുള്ളതാണ് ഹദീസിൽ വന്നിട്ടുള്ളത്. അതാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. ഗൈബ്, അദൃശ്യം എന്ന് പറയുന്നത് പരിശുദ്ധനായ അള്ളാഹുവിന് മാത്രമേ അറിയൂ എന്ന് നമ്മൾ അറിയുക. നമ്മെ സംബന്ധിച്ചിടത്തോളം അല്പം മാത്രം അറിവാണ് മനുഷ്യർക്കുള്ളത്. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ, പതിനേഴാം അധ്യായം എൺപത്തിയഞ്ചാം സൂക്തം. നിങ്ങൾക്ക് അറിവിൽ നിന്നും അല്പമല്ലാതെ നൽകപ്പെട്ടിട്ടില്ല. പിന്നെയോ മറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, അദൃശ്യമെന്ന് പറയുന്നത് അത് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. ആലിമുൽ ഗൈബി ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദാ, ഒരുത്തനും തന്നെ ആ ഗൈബ് അറിയിച്ചു കൊടുക്കുകയില്ല. ഗൈബ് അറിയുന്നവൻ, അദൃശ്യം അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. ഇല്ലാ മനിർത്തലാമിർ റസൂൽ, അവൻ തൃപ്തിപ്പെട്ട ദൈവദൂതന്മാർക്കല്ലാതെ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ജിന്നിലെ ഇരുപത്തിയാറാമത്തെ സൂക്തം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു വചനം നമ്മൾ അറിയേണ്ടതുണ്ട്. സൂറത്തുൻ നംൽ അറുപത്തിയഞ്ച്, കുല്ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളിൽ ഗൈബ ഇല്ലല്ലാഹ് വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ. അല്ലാഹുവല്ലാതെ ആകാശഭൂമികളിലുള്ളവർ അദൃശ്യകാര്യത്തെക്കുറിച്ച് അറിയുകയില്ല. അവരെപ്പാ എപ്പോഴാണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്നും അവർക്കറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിനെ ആ കാര്യങ്ങൾ അറിയൂ എന്ന് മനസ്സിലാക്കുക. അള്ളാഹു തആലയെ സൂക്ഷിച്ചുകൊണ്ട് ധർമ്മനിഷ്ഠയുള്ള ജീവിതം നയിക്കുവാൻ നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.